കോഴിക്കോട് ബസ് ഉടൻ പുറപ്പെടുന്നു. മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ, മലപ്പുറം, കൊണ്ടോട്ടി, രാമനാട്ടുകര വഴി പോകുന്ന കോഴിക്കോട് ബസ് ഉടൻ പുറപ്പെടുന്നു. ചിറ്റൂർ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു. കൊടുമ്പ് വഴി പോകുന്ന ചിറ്റൂർ ബസ് സ്റ്റാൻഡിന്റെ ഇടതുവശത്തായി പാർക്ക് ചെയ്യുന്നു.
നിങ്ങളുടെ ബിസിനസ് ജനമനസ്സുകളിൽ നിന്നും ജനമനസ്സുകളിലേക്ക് യാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ അനൗൺസ്മെന്റ് നിങ്ങൾക്കുള്ളതാണ്. ഓരോ ബസ് വരുമ്പോഴും പോകുമ്പോഴും നിങ്ങളുടെ ബ്രാൻഡിനെ ലോകമറിയട്ടെ വൺ കോളിലൂടെ. ഇവിടെ നിങ്ങളുടെ ബ്രാൻഡിനെ അഡ്വർടൈസ് ചെയ്യാൻ ഈ നമ്പറിൽ വിളിക്കാം: 9846878182 or 7561016998.
Hello friends, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് KSRTC bus സ്റ്റാൻഡിലാണ്. നമ്മളിപ്പോൾ ഇവിടുത്തെ രാത്രി കാഴ്ചകളിലേക്കൊന്ന് പോവാണ്. രാത്രി നമ്മൾ ഏകദേശം 8 മണി സമയത്തോടു കൂടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പകലുള്ള പോലെ എന്നാൽ ചിലപ്പോൾ അതിലും കൂടുതൽ തിരക്ക് രാത്രിയിൽ കാണാനുണ്ട്. ഒക്കെ നല്ല സജീവമാണ് കേട്ടോ. പ്രദേശത്ത് നിറയെ യാത്രക്കാരുണ്ട്, നിറയെ ബസ്സുകളുണ്ട്, കടകളിലൊക്കെ നിറയെ ആളുകളും അവിടെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അടുത്ത കാലത്താണ് സ്റ്റാൻഡെന്ന് പുതുക്കി പണിതിട്ട് ഭംഗിയാക്കിയത്. ഇവിടെ യാത്രക്കാർക്ക് ഇരിക്കാൻ നിറയെ സീറ്റുകളുണ്ട്, ബസ്സിനൊക്കെ വന്ന് നിൽക്കാൻ നിറയെ ട്രാക്കുണ്ട്, പരിസരം പൊതുവെ നല്ല വൃത്തിയുണ്ട്. ഇതപ്പോൾ നമ്മുടെ സൂപ്പർ ഡീലക്സ് ബസ് ട്രാക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് സ്റ്റാൻഡിൽ നിന്ന് ഏറ്റവും അധികം ബസ്സുകളുള്ളത് കോയമ്പത്തൂർക്കാണ്. കോയമ്പത്തൂർക്ക് നമ്മൾ പകൽ നേരത്തൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ 3 ബസ്സൊക്കെ അടുപ്പിച്ച് നിൽക്കുന്ന കാണാം. കോയമ്പത്തൂരിന് ഏകദേശം 1.5 മണിക്കൂർ യാത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ദീർഘദൂര യാത്ര എന്നൊക്കെ പറയാൻ ഈ പോണ്ടിച്ചേരി ഉണ്ട്, ബാംഗ്ലൂരുണ്ട്, ആ വണ്ടിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. പോണ്ടിച്ചേരിക്കുള്ളതും ബാംഗ്ലൂർക്കുള്ള വണ്ടിയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ തിരുവനന്തപുരത്തേക്കുള്ള സൂപ്പർ ഡീലക്സ് ബസ്സാണ്. തിരുവനന്തപുരത്തേക്കുള്ള ഡീലക്സ് ബസ്സിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് കർണാടകയുടെ വണ്ടിയാട്ടോ. കർണാടകയുടെ അൾട്രാ ഡീലക്സ് വണ്ടി. അതെന്താ ബാംഗ്ലൂർക്കുള്ള വണ്ടിയാണ്. ബാംഗ്ലൂർക്കുള്ള നല്ലൊരു കിടിലൻ വണ്ടി, സൂപ്പർ വണ്ടി. ഈ വണ്ടിയൊക്കെ പകൽ നേരത്തെ ഇവിടെ വന്ന് കിടക്കും, രാത്രിയാണ് ഇതൊക്കെ തിരിച്ചു പോവുക. ബാംഗ്ലൂർക്കും തിരുവനന്തപുരത്തേക്കൊക്കെ ഇതുപോലെ ഡീലക്സ് വണ്ടികൾ ശരിക്കും യാത്രക്കാർക്ക് നല്ല സുഖമാണ്. കാരണം ഇവിടുന്ന് പാലക്കാട് ടൗണിൽ നിന്ന് കുറച്ച് ദൂരം മാറിക്കഴിഞ്ഞാൽ നേരെ നാഷണൽ ഹൈവേയിലേക്ക് കയറാണ്. നാഷണൽ ഹൈവേ 4 വരി നല്ല കിടിലം സൂപ്പർ റോഡാണ്. യാതൊരു തരത്തിലെ കുലുക്കോ ബുദ്ധിമുട്ടോ തളർച്ചയോ ക്ഷീണമോ ഒന്നുമില്ലാതെ നമുക്ക് യാത്ര ചെയ്യാം. ഇവിടുന്ന് കോയമ്പത്തൂർക്ക് നിറയെ ട്രിപ്പുകൾ നടത്തുന്നുണ്ട്. അത് കേരളത്തിൻ്റെ വണ്ടികളുണ്ട്, തമിഴ്നാടിൻ്റെ വണ്ടികളുണ്ട്. തമിഴ്നാടിൻ്റെ വിവിധ ഇനം വണ്ടികളാണ്. AC വണ്ടിയുണ്ട്, പുഷ് ബാക്ക് സീറ്റുള്ള നല്ല നല്ല ഡീലക്സ് വണ്ടികളുണ്ട്, ഒരു സാധാരണ ചെറിയ ഐറ്റം വണ്ടികളുമുണ്ട്. ഇവിടെ കേരളത്തിൻ്റെ റൂട്ടിലെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ വേറെ ഉണ്ടാവുക തൃശ്ശൂർ ഭാഗത്തേക്കും കോഴിക്കോട് ഭാഗത്തേക്കുമാണ്. തൃശ്ശൂർ ഭാഗത്തേക്കാകുമ്പോൾ തിരുവനന്തപുരം പോലുള്ള ലോങ് റൂട്ടിലേക്കുള്ള സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളും ഫാസ്റ്റ് ബസ്സുകളൊക്കെ ഉണ്ട്. എന്നാൽ കോഴിക്കോട് റൂട്ടിലേക്ക് അധികം കൂടുതൽ കണ്ടുവരുന്നത് ഓർഡിനറി ബസ്സാണ്. അതിലൊക്കെ നല്ല തിരക്കുണ്ടാവും. ഇതിപ്പോൾ കോയമ്പത്തൂർക്കുള്ളൊരു ബസ് പുറപ്പെടുകയാണ്. കോയമ്പത്തൂരിന് പുറമെ മറ്റൊരു സ്പോട്ട് പൊള്ളാച്ചിയാണ്. പൊള്ളാച്ചിക്കും അവിടെ നിന്ന് പിന്നെ പഴനിക്കൊക്കെ ഇവിടുന്ന് കുറേ ബസ്സുകളുണ്ട്. ഇതിപ്പോൾ കോയമ്പത്തൂർ ആ പച്ചവണ്ടി പോയി, അത് പഴയ വണ്ടിയാണ്. ഇതിപ്പോൾ പുതിയ തരം വണ്ടിയാണ്. പുതിയ വണ്ടി എന്ന് പറഞ്ഞാൽ പഴയ ഏതോ കാലത്തെ വണ്ടീനെ റീബിൽഡ് ചെയ്തെടുത്ത നല്ല ഡിസൈനാക്കി കൊണ്ടുവന്നിരിക്കുന്ന മഞ്ഞ കളറിലെ വണ്ടി. അപ്പോൾ ആദ്യം കുറച്ച് ദിവസമൊക്കെ നല്ല പെയിൻറ്റിലൊക്കെ വന്നിരുന്നു. പിന്നീട് അതിൻ്റെ മീതൊക്കെ സ്റ്റിക്കറൊക്കെ പതിപ്പിച്ചിട്ട് ഒരു വരുമാനം കൂട്ടാനുള്ള പരിപാടി ഉണ്ടാക്കി. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
സൂപ്പർഫാസ്റ്റ് പുറപ്പെടുന്നു. തൃശ്ശൂർ ചാലക്കുടി അങ്കമാലി, ആലുവ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, ആറ്റിങ്ങൽ വഴി തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് പുറപ്പെടുന്നു.
ഈ വണ്ടി ഓടാൻ തുടങ്ങിയ സമയത്ത് മഞ്ഞ കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് സ്റ്റിക്കർ പരസ്യം വന്നിരിക്കണം. പരസ്യം ഒരു വരുമാനത്തിൻ്റെ മാർഗം കൂടിയാണ്. ഇപ്പം അങ്ങനെ എല്ലാ വണ്ടിക്കും ഇങ്ങനെ പരസ്യമാക്കിയിരിക്കണം. നമ്മുടെ സ്വിഫ്റ്റിൻ്റെ സൂപ്പർ ഫാസ്റ്റ് യാത്രക്കാരെ കാത്ത് കിടക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ സ്റ്റേഷൻ മാസ്റ്ററുടെ റൂമാണ്. യാത്രക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലം. വിശാലമായ സ്പേസാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നിറയെ കസേരകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ഡീലക്സ് തിരുവനന്തപുരം സ്റ്റാൻഡ് വിട്ട് പോവുകയാണ്. ഇപ്പോൾ രാത്രി അല്ലെങ്കിൽ നേരം വെളിച്ചാകുമ്പോഴേക്കും തിരുവനന്തപുരത്തെത്തും. ഇതിപ്പോൾ ട്രാക്കിൻ്റെ പുറകുവശത്ത് നിന്നുള്ള കാഴ്ചയാണ്. നമ്മുടെ സ്വിഫ്റ്റിൻ്റെ സൂപ്പർ ഫാസ്റ്റ് കുറച്ച് നേരത്തെ കാത്തിടപ്പിന് ശേഷം ആളൊക്കെ ഇപ്പോൾ പുള്ളി മെല്ലെ വിട്ടു പോകാനുണ്ടാവും. അദ്ദേഹം രാവിലെ ആകുമ്പോഴേക്കും തിരുവനന്തപുരത്തെത്തും. നമ്മുടെ മുമ്പിലൊരു VIP വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നിന്നുള്ള ഏറ്റവും ലോങ്ങായ ഒരു സ്ഥലത്തേക്ക് പോണ വണ്ടിയാണ്. setc, തമിഴ്നാടിൻ്റെ SETCയുടെ പോണ്ടിച്ചേരി ബസ്. ഏകദേശം 400-ന് മീതെ കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് പോണ്ടിച്ചേരിയിലേക്ക്. setc എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് എക്സ്പ്രസ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. അത് തമിഴ്നാട് സർക്കാരിൻ്റെ തന്നെ tnstc അതിൻ്റെ സബ്സിഡറി കമ്പനിയാണ് ഈ പറഞ്ഞ setc. SETCയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ദൂര സ്ഥലങ്ങളിലേക്ക് ട്രിപ്പ് നടത്തുക. ചിലപ്പോൾ തമിഴ്നാടിൻ്റെ തെക്ക് ഭാഗത്തുനിന്ന് ചെന്നൈയിലേക്കാവാം, അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്ന് അവിടെ നിന്ന് ബാംഗ്ലൂർക്കാവാം, വീണ്ടും അല്ലെങ്കിൽ ഹൈദരാബാദിലേക്കാവാം, കേരളത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളിലേക്കാവാം. അങ്ങനെ ഏറ്റവും ലോങ്ങായിട്ട് സ്ഥലങ്ങളിലേക്ക് സർവീസ് നടത്താൻ വേണ്ടി ഉണ്ടാക്കിയ, അതിനുവേണ്ടി പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയ കമ്പനിയാണ് setc. ഇതിപ്പോൾ രാത്രി മുഴുവൻ ഓടിയാലാണ് പോണ്ടിച്ചേരിയിലെത്തുക. ഞാൻ അതിനു മുമ്പ് ഒരിക്കൽ പോണ്ടിച്ചേരിയിലേക്ക് പോയപ്പോൾ 10 മണിക്കൂറോളം സമയമെടുത്ത് പാലക്കാട് നിന്ന് പോണ്ടിച്ചേരി എത്താൻ. ഇതിപ്പോൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ ഏകദേശം 8 മണിക്കൂർ സമയം കാണിക്കുന്നുണ്ട്. ഇതെന്തായാലും രാത്രി ഫുള്ളായിട്ട് ഓടേണ്ടി വരും. വണ്ടിയല്ല കണ്ടീഷനൊക്കെ ആയതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. ഒരു കാലത്ത് ഫ്രഞ്ചുകാരുടെ കേന്ദ്രമായിരുന്ന പോണ്ടിച്ചേരി നിരവധി കാഴ്ചകളൊക്കെ ഉള്ള നല്ലൊരു സ്ഥലമാണ്. അവസരം കിട്ടുന്ന വർഷം ഒന്ന് പോയി നോക്കണൊക്കെ വളരെ നന്നായിരിക്കും കേട്ടോ. പോണ്ടിച്ചേരിയും ബാംഗ്ലൂരും അല്ലാണ്ട് സാധാരണയുള്ള ഫാസ്റ്റ് പാസഞ്ചറും ഓർഡിനറിയൊക്കെ ആയിട്ട് ധാരാളം ബസ്സുകൾ രാത്രി സർവീസ് നടത്തുന്നുണ്ട്. കോഴിക്കോട് ബസ്സിനൊക്കെ ആളുകൾ ഇടിച്ച് കയറാണ്. ചിലപ്പോൾ മിക്കവാറൊക്കെ കാണാം ഈ പുറത്തുനിന്നുള്ള സ്റ്റേറ്റിൽ നിന്നുള്ള ധാരാളം തൊഴിലാളികൾ അവർ വന്നിട്ട് പാലക്കാട് വന്ന് ട്രെയിൻ ഇറങ്ങിയിട്ട് കോഴിക്കോട്ടേക്ക് ഒക്കെ ചിലപ്പോൾ ഈ ബസ്സിനാണ് പോകുന്നുണ്ടാവുക. തമിഴ്നാടിൻ്റെ ബസ്സുകൾ, അതായത് പൊള്ളാച്ചിക്കും കോയമ്പത്തൂരൊക്കെ സർവീസ് നടത്തുന്ന ബസ്സുകൾ കൂടുതലും പച്ച നിറം ഉണ്ടാവുക. പക്ഷേ ചില ബസ്സുകളൊക്കെ ഇതുപോലെ നല്ല കളർഫുള്ളായിരിക്കും, നല്ല ഭംഗിയുള്ള ബസ്സുകൾ. ഇതൊക്കെ സെമി ഡീലക്സ് ആ ടൈപ്പ് ബസ്സുകളാണ് കേട്ടോ. രാവിലെ 10 മണി സമയത്തൊക്കെ ആണെങ്കിൽ കോയമ്പത്തൂർക്ക് AC ബസ്സും കൂടിയുണ്ട്. അത് നല്ല കളർഫുള്ളായ നല്ല സൗകര്യമുള്ള ബസ്. നമ്മൾ നമ്മുടെ കുറച്ച് നേരത്തെ കാഴ്ചയ്ക്ക് ശേഷം നമ്മൾ മടങ്ങുകയാണ്. മടങ്ങുന്ന ബസ്സെന്ന് പറഞ്ഞാൽ രാത്രി 8:30-ക്ക് ശേഷമുള്ള ബസ്സാണ്. അത് കൂറ്റനാട്ടേക്കാണ്. ചില ദിവസങ്ങളിൽ, അതായത് അവധി ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ബസ് നേരെ ഗുരുവായൂർക്ക് പോകും. ഗുരുവായൂർ പോയി ഹാൾട്ടാക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അവിടെ നിന്ന് എടുത്തിട്ട് പാലക്കാട്ടേക്ക് വരും. അവധി അല്ലാത്ത ദിവസങ്ങളൊക്കെ ആണെങ്കിൽ, വർക്ക് ഡേയ്സൊക്കെ ആണെങ്കിൽ ഇത് കൂറ്റനാട് വരും. കൂറ്റനാട് നൈറ്റിൽ ഹാൾട്ട് ചെയ്യും. എന്താ മറ്റേ സ്വിഫ്റ്റിൻ്റെ ഗരുഡ അല്ല AC ബസ്സൊക്കെ അവിടെ കിടക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ സ്റ്റാൻഡിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സ്റ്റാൻഡിലാണെങ്കിൽ കയറി വരാൻ ഒരു വഴി, ഈ പുറത്തേക്ക് വരാണെങ്കിൽ പിന്നെ കൂടെ വേറെ വഴിയാണ്. ഇതാ പോകുന്ന വഴിക്ക് ഇത് കർണാടകയുടെ വണ്ടി കിടക്കുന്നു, airavat. airavat നല്ല AC വണ്ടിയാണ്. പകൽ മുഴുവൻ ഇവിടെ കിടക്കും, രാത്രി പുള്ളിനേറ്റ് ബാംഗ്ലൂർക്ക് പോകും. അപ്പോൾ നല്ല കാഴ്ചകൾ കണ്ടിട്ട് നമ്മളിങ്ങനെ മടങ്ങുകയാണ് കേട്ടോ.